എല്ലാവർക്കും നമസ്കാരം. ലളിതാസഹസ്രനാമോപാസനയിൽ അടുത്ത ഭാഗം നമ്മൾ ആരംഭിക്കുകയാണ്. മുന്നൂറ്റി അറുപത്തി അഞ്ച് മുതൽ മുന്നൂറ്റി എൺപത്തി അഞ്ച് വരെയുള്ള നാമങ്ങളുടെ അർത്ഥമാണ് ഇവിടെ പറയണത്. സ്വാത്മാനന്ദലവീഭൂത ബ്രഹ്മാദ്യാനന്ദസന്തതി പരാപ്രത്യക്ചിതീരൂപാ പശ്യന്തീ പരദേവതാ മധ്യമാ വൈഖരീരൂപാ ഭക്തമാനസഹംസികാ കാമേശ്വരപ്രാണനാഡീ കൃതജ്ഞാ കാമപൂജിതാ ശൃംഗാരരസസമ്പൂർണ ജയാ ജാലന്ധരസ്ഥിതാ ഓഡ്യാണപീഠനിലയാ ബിന്ദുമണ്ഡലവാസിനീ രഹോയാഗക്രമാരാധ്യാ രഹസ്തർപ്പണതർപ്പിതാ സദ്യപ്രസാദിനീ വിശ്വസാക്ഷിണീ സാക്ഷിവർജിതാ. സ്വാത്മാനന്ദലവീഭൂത ബ്രഹ്മാദ്യാനന്ദസന്തതി, ആനന്ദം കൊണ്ട്, സ്വാത്മാനന്ദം കൊണ്ട് ബ്രഹ്മാദികളുടെ ആനന്ദ പരമ്പരയെ ലവീഭൂതമാക്കുന്നവൾ. ലവീഭൂതമാക്കുക എന്ന് പറഞ്ഞാൽ തുച്ഛീകരിക്കുക. ബ്രഹ്മാദ്യാനന്ദ സന്തതി, മനുഷ്യൻ മുതൽ ബ്രഹ്മാവ് വരെയുള്ളവരുടെ ആനന്ദ പരമ്പര, അവയൊക്കെ ദേവിയുടെ ആനന്ദത്തിനു മുന്നിൽ നിസാരമാണ് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ആത്മാനന്ദം, അദ്വൈതാമൃത ഘനമായ ആത്മാനന്ദം, അത് വളരെ സർവോദോത്കൃഷ്ടമാണ്. സാന്ദ്രാനന്ദാവബോധം എന്നൊക്കെ നമ്മൾ പാടിക്കേട്ടിട്ടുള്ള ആ ഒരു അർത്ഥം എഴുത്തച്ഛനും ഇതൊക്കെ അനുസ്മരിക്കുന്നുണ്ട്. കൈവരുമാകിലും ഇന്ദ്രൻ്റെ പദം എന്തിനു തുച്ഛം എന്ന് പറയുന്ന ഭാഗം. അപ്പം അതാണ് ആനന്ദത്തിൻ്റെ ഏറ്റവും അമൃതമായ ആ ഒരു സ്വരൂപമായി തീരുന്നവളാണ് ദേവി എന്നർത്ഥം. പരാ പരമായവൾ അല്ലെങ്കിൽ പരയായവൾ. പരാന്ന് പറഞ്ഞാൽ ശ്രേഷ്ഠതമ, ഏറ്റവും വിശിഷ്ടമായത് എന്നർത്ഥം. ഏറ്റവും ശബ്ദബ്രഹ്മത്തിൻ്റെ പരാപശ്യന്തി മധ്യമാ വൈഖരി എന്നിങ്ങനെയുള്ള നാലവസ്ഥകളെ പറയണുണ്ട്.
അതിൽ മൂലാധാരേ പരാപ്രോക്ത പശ്യന്തി നാഭിസംസ്ഥിത മധ്യമം ബുദ്ധിസംയുക്ത അഷ്ടസ്ഥാനേഷു വൈഖരി. ഈ മൂന്ന് ഘട്ടങ്ങളും സ്പഷ്ടമായി കണ്ടറിഞ്ഞ ദൃഷ്ടാക്കൾ, കാഴ്ച കണ്ടവർ ആ അഭിപ്രായഭേദ വ്യത്യാസമില്ലാതെ അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ആ അർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കുക. പരാ പര ശബ്ദത്തിന് ഏറ്റവും ശ്രേഷ്ഠമെന്ന് ആണ് നമ്മൾ സാമാന്യമായൊരർത്ഥം നമ്മൾ മനസ്സിലാക്കേണ്ടത്. ത്രിപുരാ സിദ്ധാന്തം പരമാനന്ദനാഥനിൽ എന്ന് പറഞ്ഞാൽ ഗുരുവിൽ പ്രീതയാകുന്നതുകൊണ്ട് പരാ എന്ന്, പരമാനന്ദ പരാനന്ദ എന്ന ഗ്രന്ഥത്തിൽ കീർത്തിക്കുന്നത് കൊണ്ട് പരാ, കൃപയുടെ പരമ സ്രോതസ്സായതുകൊണ്ട് പരാ, ഇങ്ങനെ മൂന്നർത്ഥത്തിൽ അതിനെ പറയും. പ്രത്യക്ചിതീരൂപ, അവ്യക്തമായ ആത്മസ്വരൂപത്തോടു കൂടിയവൾ, അപ്രത്യക്ഷ ബ്രഹ്മസ്വരൂപിണി എന്നൊക്കെ പറയുന്നത്. പ്രതികൂലം സ്വാത്മാഭിമുഖം അഞ്ചതിഥീ പ്രതീചി, അതുതന്നെ പ്രത്യക്ചിതി അന്തർമുഖമായിരിക്കുന്ന ആത്മാവ്. പ്രത്യക്ചിതീരൂപ പശ്യന്തി, പശ്യന്തി എന്ന പേരോട് കൂടിയവൾ. പരാപശ്യന്തി എന്ന് തുടങ്ങുന്ന നാദമേഖലകളിൽ രണ്ടാമത്തെ സ്വാധിഷ്ഠാനഗതമായ നാദമാണ് പശ്യന്തി. നാദരൂപിണിയായാൽ പശ്യന്തീ ദേവി തന്നെ. പരദേവത, സകല ദേവതകളിലും വച്ച് ശ്രേഷ്ഠയായവൾ, പരമമായ ദേവത പരദേവത, പരാശക്തി എന്ന് താല്പര്യം. മധ്യമാ, മധ്യത്തിൽ വർത്തിക്കുന്നവൾ. പശ്യന്തി വൈഖരീനാദങ്ങളുടെ മധ്യത്തിൽ വർത്തിക്കുന്നവൾ. വൈഖരീരൂപ, വൈഖരീരൂപത്തോടു കൂടിയവൾ. വൈഖരം മൂർത്തീകരിച്ച ശബ്ദസ്വരൂപം. വൈ എന്ന് പറഞ്ഞാൽ നിശ്ചയം, തീർച്ച എന്നർത്ഥം. ഖ എന്ന് പറഞ്ഞാൽ കർണദ്വാരം, രാ പ്രവേശിക്കുക. അപ്പോൾ നിശ്ചിതാർത്ഥത്തിൽ കാതിൽ കടന്നു വരുന്ന ശബ്ദസ്വരൂപത്തെയാണ് വൈഖരി എന്ന് പറയുന്നത്. മരി മരണകാലത്ത് ജീവൻ്റെ ഉത്ക്രമണത്തിന് സഹായകമായി കാതിൽ ഉപദേശിക്കുന്ന താരകമന്ത്രത്തെയാണ് ഇവിടെ വിവക്ഷിക്കുന്നത് എന്നൊക്കെ മനസ്സിലാക്കാം. അതാണ് വൈഖരം. ആ വൈഖരത്തോടു കൂടിയവൾ വൈഖരി.
ഭക്തമാനസഹംസിക, ഭക്തന്മാരുടെ മനസ്സിന് ഹംസിക ഹംസിയായവൾ, ഭക്തന്മാരുടെ മനസ്സിന് ഹംസിയായവൾ എന്നർത്ഥം. കാമേശ്വര പ്രാണനാഡി, കാമേശ്വരൻ്റെ പ്രാണനാഡിയായവൾ. കാമേശ്വരൻ ശിവൻ. ഇവിടെ സൗന്ദര്യലഹരിയിൽ ശങ്കരാചാര്യർ അത് പറയണുണ്ട്. കർണ മഹിമയിലധികം അത് ഏറ്റവും കേമമായിട്ടുള്ള വിവരിക്കുന്നുണ്ട്. കാമേശ്വരൻ എന്ന് പറഞ്ഞാൽ ശിവൻ. അടുത്തത് കൃതജ്ഞ, കൃതത്തെ മുഴുവൻ ചെയ്യപ്പെടുന്ന കർമ്മങ്ങളെ മുഴുവൻ അപ്പപ്പോൾ അറിയുന്നവൾ കൃതജ്ഞ. അടുത്തത് കാമപൂജിത, കാമദേവനാൽ പൂജിക്കപ്പെടുന്നവൾ. കാമദേ കാമപൂജിത. ശൃംഗാരരസസമ്പൂർണ, ശൃംഗാരരസം പൂർണ്ണമായുള്ളവൾ. ജയ, എവിടെയും എപ്പോഴും ജയശീലത്തോടു കൂടിയവൾ. ജാലന്ധരസ്ഥിത, ജാ ജാലന്ധര പീഠത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ. ജാലന്ധരത്തിൽ സ്ഥിതി ചെയ്യുന്ന ദേവിക്ക് വിഷ്ണുമുഖി എന്ന് ഒരു പേരും കൂടിയുണ്ട്. ജാലന്ധരേ വിഷ്ണുമുഖി എന്ന്. ഓഡ്യാനപീഠനിലയ, ഓഡ്യാനപീഠത്തെ നിലയാക്കിയിരിക്കുന്നവൾ. ബിന്ദുമണ്ഡലവാസിനി, ബിന്ദുമണ്ഡലത്തിൽ വസ് വസിക്കുന്നവൾ. രഹോയാഗക്രമാരാധ്യ, സഹസ്രാരേ പത്മേ സഹരഹസി പത്യാ വിഹരസേ എന്ന് സൗന്ദര്യലഹരിയിൽ പറയണത്. രഹസ്തർപ്പണതർപ്പിത, രഹസ്യമായി അർപ്പിക്കപ്പെടുന്ന പൂജാവിധികളാൽ സംതൃപ്തയാക്കപ്പെടുന്നവൾ എന്നർത്ഥം. സദ്യപ്രസാദിനി, പെട്ടെന്ന് പ്രസാദിക്കുന്നവൾ. വിശ്വസാക്ഷിണി, വിശ്വത്തിനു മുഴുവൻ സാക്ഷി സാക്ഷിയായവൾ. ആദ്യന്തവിഹീനയായ ദേവി പ്രപഞ്ചത്തിൻ്റെ കണ്ണാണ്. ഇപ്പോൾ ദൃക്സാക്ഷിത്വമാണ് ഏറ്റവും പ്രധാനം. അതുകൊണ്ട് വിശ്വസാക്ഷിണി. സാക്ഷിവർജിത, മറ്റൊരു സാക്ഷിയില്ലാത്തവൾ. രണ്ടാമതൊന്നുണ്ടെങ്കിലല്ല ആണല്ലോ ദേവിക്ക് മറ്റൊരു സാക്ഷി ഉണ്ടാവുക. അപ്പോൾ ഇവിടെ ഏകവും അദ്വയവും സ്വഗത ഭേദശൂന്യവുമായ വസ്തുവത്രേ ബ്രഹ്മം. അതുകൊണ്ട് ദേവിക്ക് മറ്റൊരു സാക്ഷിയില്ല എന്നർത്ഥം. സാക്ഷിവർജിത. എല്ലാവർക്കും നമസ്കാരം.